നമ്മളെ വീഡിയോ കണ്ടിട്ടേ നമ്മളെ ചില അഭിനയങ്ങളൊന്നും പെർഫെക്റ്റ് അല്ല എന്നുള്ളൊരു അഭിപ്രായം ഇവിടെ കുറേ ആൾക്കാർക്കുണ്ട്. കുറേ ആൾക്കാർക്കല്ല പിന്നെ. അപ്പോൾ അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓനിക്കൊരു ടാസ്ക് കൊടുക്കുകയാണ്. ഒരാൾ ഓൻ്റെ പൈസ കടം വാങ്ങിക്കുകയാണ്. ആ പൈസ കടം വാങ്ങിയ ആളിരുന്ന് കുറച്ച് ചൂടായിട്ട് അതെങ്ങനെ തിരിച്ചു വാങ്ങാന്നില്ല ഓൻ അഭിനയിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഓനെ അഭിനയിക്കുന്നത് കണ്ട് എന്നോട് പഠിക്കാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ അഭിനയം നമുക്കൊന്ന് കണ്ടോ. അപ്പോൾ ഓൻ ഡയലോഗ് പറയാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
കുടിക്കട്ടെ, നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞോളാം.
ഓൻ പ്രാക്ടീസ് ചെയ്യണം, എങ്ങനെ ഡയലോഗ് പറയണമെന്നല്ല ഓൻ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഓൻ പ്രിപ്പയർ ആവണം. കുറേ ആളുകൾ കാണുന്നുണ്ട്, അപ്പോൾ ആൾക്കാരൊക്കെ മാറ്റുണ്ടോ? അപ്പോൾ റെഡി ആവണം ഗൈസ്. അപ്പോൾ ഇന്ന് തകർക്കും നിന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമൊന്നുമില്ല. റെഡി ആയിക്കേ.
എന്താ പറയണ്ടേ? അല്ല, ഞാൻ പറയണ്ടേ കൂടി നിങ്ങളൊന്ന് പറഞ്ഞേ.
അങ്ങനെയൊന്നുമില്ല, എൻ്റെ മനസ്സ് തോന്നുക. എൻ്റെ അടുത്ത് നിന്ന് ഒരാൾ പൈസ കടം വാങ്ങിക്കുകയാണ്, അത് തിരിച്ചു വാങ്ങണം, അത്ര തന്നെ ഉള്ളു സംഭവം. അപ്പോൾ ജൈനിലെ ഡയലോഗ് ചോദിക്കണം ചെയ്യേ.
നിക്ക്, എടുക്കല്ലേ എടുക്കല്ലേ, ഞാൻ
ആ എടുക്കണില്ല, അത് വേ റെഡിയാവേ. എന്തത്ര ടൈമിങ്?
ടെൻഷൻ ഉണ്ട്.
അനക്ക് നല്ല അഭിനയം അറിയണല്ലേ,
എനിക്ക് ഒരു അഭിനയം അറിയില്ല.
അത് ട്രൈ ചെയ്യേ. ആരും നോക്കണില്ല, ട്രൈ ചെയ്യേ, ട്രൈ ചെയ്യടാ.
ജിന്റെ നിന്ന് പൈസ അടിച്ചാ
ഏ അത് അത് റഫായിട്ട് വരടാ.
സ്ട്രോങ് ആയിട്ട് പറയണോ? ജിന്റെ നിന്ന് പൈസ അടിച്ചാ ചെന്ന്
എനിക്ക് അങ്ങനെയല്ല, അങ്ങനെയല്ല. ഫസ്റ്റ് മുതൽ ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യാട്ടോ. Rolling action.
ജിന്റെ നിന്ന് പൈസ അടിച്ചാ ചെന്ന് തരാ പറഞ്ഞിട്ട് ജിന്ന് മേടിച്ചത്. ഏ ഇത് പത്ത് ദിവസമായി വല്ല അറിയോ നോക്ക്. അങ്ങനെ അറിയോ? അങ്ങനെ അറിയോ?
ഇതാ ഇതപ്പം എന്നോട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. അതാ ആറ് മണിയായി. ഇനി എന്തെങ്കിലും ഒന്ന് പറയോ? സെറ്റായിട്ട് പറയാം പ്ലീസ്.
സ്ട്രോങ് ആയിട്ട് പറഞ്ഞാ പോരെ?
സ്ട്രോങ് ആയിട്ട് പറയാ. ഈ എന്നല്ലേ എന്നോട് സ്ട്രോങ് ആയിട്ട് പറയാറുണ്ട്, പിന്നെ എന്നോടും ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? പറയേ സ്ട്രോങ് ആയിട്ട്, മൈൻഡ് സെറ്റ്.
സ്ട്രോങ് ആയിട്ട് മുസ്തഫ
എന്തിനാണ് ഇത്ര ടെൻഷൻ? കസ്റ്റമറോ? അതിനിടയിൽ നിൽക്ക നിൽക്ക് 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 വൺ മിനിറ്റ്.
അജയ് കുറച്ച് ദിവസമായിട്ട്
അതിനിടയിൽ നമ്മളെ ഇവൻ്റെ വീഡിയോ ഒരു ഇതെല്ലാം കാണട്ടെടാ, എന്നെ കാണിക്കേ, കാണട്ടെ.
ഇല്ല, വേണ്ട, കാണണ്ട വേണ്ട, കാണണ്ട കാണണ്ട കാണണ്ട.
വൺ മിനിറ്റ്, ഇങ്ങോട്ട് പൈസ കാണിക്കേ. എൻ്റെ വീഡിയോ പൊളിയാണ്, കാണിക്ക. എന്താ
ഞാൻ പോയി നൗഷാദ് ഖാനെ വിളിച്ചാ പോയി. ഇജ്ജ് അഖിലേഷിനെ വിളിക്കാം.
വാ, റെഡി ആവടാ.
നിക്ക്, അവിടെ നോക്കാം. ചെറിയ
എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാ കുറേ ആൾക്കാർ വന്നത്. എന്നാ തുടങ്ങടാ, സമയം എത്രയായി? ഒരു ഡയലോഗ് ഒരു എത്ര സമയം വേണോ? തുടങ്ങി കേട്ടോ.
അല്ല, ജന്ന് കായ് പിടിച്ചാ
അങ്ങനല്ല, കുറച്ച് സ്ട്രോങ്. ആ ഓക്കെ, നീ കേട്ടോ. എൻ്റെ time, your time start now.
ജന്ന് കായ് പിടിച്ചാ ജന്ന് തരാന്ന് പറഞ്ഞിട്ട് മേടിച്ചാണ്. അത് പറയാം. ജിന്നൊന്നല്ലേ മേടിച്ചതല്ല ഫണ്ട്. ഇജ്ജ് രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഏ ജിന്ന് തരാം നാളെ തരാന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമായി കളിപ്പിച്ചു. എന്താണ് വിചാരം? പറ
പൊളി, സൂപ്പർ.
പറ. നീ
അപ്പോൾ എന്തായാലും ചലഞ്ച് ആക്സെപ്റ്റ് ആയിന്, ഓൾ the best. അപ്പോൾ എന്നെ നമ്മൾ ഒരു റീലിൽ, അടുത്ത റീലിൽ ഒരു ക്യാരക്ടർ സെറ്റല്ലേ?
വണ്ടി വേറെ നിർത്തിട്ട് പോകണം.